നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു AI യുഗത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിന്ന് സോഷ്യൽ മീഡിയ പേജുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് പലതരം വീഡിയോസും ചിത്രങ്ങളെല്ലാം തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. മൺമറഞ്ഞു പോയിട്ടുള്ള പല ആളുകളുടെയും AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അവർ സംസാരിക്കുന്നതും അവരുടെ ശബ്ദവും അവരുടെ രൂപവും ഭാവങ്ങളെല്ലാം തന്നെ അതുപോലെ നിർമ്മിച്ചുകൊണ്ടുള്ള AI video ഇന്ന് സുലഭമായിട്ട് നമുക്ക് സോഷ്യൽ മീഡിയ പേജുകളിലെല്ലാം തന്നെ കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ നാം അത്തരത്തിൽ നമ്മുടെ കേരളത്തിലെ അതിശക്തനായിട്ടുള്ള നേതാവ്, മുൻ മുഖ്യമന്ത്രിയായിട്ടുണ്ടായിരുന്ന EK നായനാരുടെ വീഡിയോയാണ് AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ചത് ഇപ്പോൾ സോഷ്യൽ മീഡിയ പേജുകളിലെല്ലാം തന്നെ വൈറലാകുന്നത്. സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചാരണത്തിന്റെ ഭാഗമായി AI video പുറത്തിറക്കിയിരിക്കുകയാണ് CPM. മുൻ മുഖ്യമന്ത്രി EK Nayanar ഭരണ തുടർച്ചയെപ്പറ്റി സംസാരിക്കുന്ന വീഡിയോയാണ് തയ്യാറാക്കിയത്. AIക്കെതിരായ നിലപാട് പാർട്ടി കോൺഗ്രസിന്റെ കരട് നയത്തിൽ CPM പ്രസിദ്ധീകരിച്ചിരുന്നു. AI socialism കൊണ്ടുവരുമെന്ന് പറഞ്ഞ സംസ്ഥാന സെക്രട്ടറി MV Govindan പിന്നീട് AI തള്ളിപ്പറഞ്ഞത് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. അതിനിടെയാണ് പ്രചാരണ വീഡിയോ പുറത്തു വരുന്നതെന്ന് ശ്രദ്ധേയമാണ്. അദ്ദേഹത്തിന്റെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്: സഖാക്കളെ, 100 കൊല്ലം കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വരില്ലെന്നല്ലേ അവർ പണ്ട് പറഞ്ഞത്? ഞാൻ മുഖ്യമന്ത്രിയായില്ലേ, VS ആയില്ലേ, നമ്മുടെ പിണറായിയുമായില്ലേ, പിണറായി രണ്ടാമത് മുഖ്യമന്ത്രിയായില്ലേ? എന്തുകൊണ്ടാണ്? ജനത്തിന് വേണ്ടത് നമ്മളെയാണ്. കർഷക തൊഴിലാളികൾക്ക് പെൻഷൻ കൊടുത്തതാരാ? കോൺഗ്രസ്സുകാരോ BJPക്കാരോ? നമ്മളാ കൊടുത്തത്. ആര് പാര വെച്ചാലും നമ്മൾ പോരാടണം. നാട്ടിലെ ജനങ്ങളെല്ലാം നമ്മളോടൊപ്പം നിൽക്കും. എല്ലാവരും ചായന്റെ വെള്ളമൊക്കെ കുടിച്ച് ഉഷാറായേ എന്നാണ് അദ്ദേഹം ലാൽസലാം സഖാക്കളെ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞ കണ്ണൂർ ഭാഷയിലാണ് അദ്ദേഹം ആ ഒരു സ്ലാങ് ഒക്കെ അദ്ദേഹത്തിന്റെ ആ വാക്കുകളിൽ കാണാനായിട്ട് സാധിക്കും. ഒരു വീഡിയോയാണ് ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ വൈറലാകുന്നുണ്ട്. AI വ്യക്തിഗത വിവരങ്ങൾ ചോർത്തുമെന്നും സ്വകാര്യത ലംഘിക്കുമെന്നാണ് CPM തുടക്കം മുതൽ നിലപാട് എടുത്തിരുന്നത്. AI തൊഴിലവസരങ്ങൾ നഷ്ടമാക്കുമെന്ന് പറഞ്ഞ CPM AIക്കെതിരായ നിലപാട് പാർട്ടി കോൺഗ്രസിനുള്ള കരട് രാഷ്ട്രീയ പ്രമേയത്തിലും പ്രസിദ്ധീകരിച്ചിരുന്നു. ആ ഒരു സമയത്താണ് ഇപ്പോൾ പാർട്ടി തന്നെ EK നായനാരുടെ AI video പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇത് പല പാർട്ടി പേജുകളിലെല്ലാം തന്നെ വൈറലാണ്. AIക്കെതിരായ നിലപാട് പരസ്യമായി പ്രഖ്യാപിച്ചിട്ടാണ് പാർട്ടി സംസ്ഥാന സമ്മേളനത്തിന്റെ വീഡിയോ തയ്യാറാക്കൽ അതേ AI തന്നെ കൂട്ടുപിടിച്ചത്. പാർട്ടി സാമൂഹിക മാധ്യമ ഗ്രൂപ്പുകളിൽ വളരെ പെട്ടെന്ന് തന്നെ വീഡിയോ വലിയ പ്രചാരം നേടിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ സത്യം പറഞ്ഞാൽ ചമ്മിയത് പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള MV Govindan തന്നെയാണ്. അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ്. അദ്ദേഹം നടത്തിയ പ്രസ്താവനയിൽ AI സോഷ്യലിസത്തിലേക്ക് നയിക്കുമെന്നായിരുന്നു ഗോവിന്ദൻ പറഞ്ഞിരുന്നത്. ഇതെങ്ങനെയെന്ന് അന്ന് അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്തിരുന്നു. ഗോവിന്ദന്റെ വിശകലനം വിവിധ കോണുകളിൽ നിന്ന് വിമർശനങ്ങൾക്കും പരിഹാസങ്ങൾക്കും ഇടയാക്കിയ സാഹചര്യത്തിലാണ് ഇന്ന് ഇക്കാര്യത്തിൽ അദ്ദേഹം കൂടുതൽ വിശദീകരണം നൽകിയത്.
AI വരുന്നതോടെ സമൂഹത്തിലെ സമ്പത്തിന്റെ വിതരണത്തിലുള്ള വൈരുദ്ധ്യം വർദ്ധിക്കുമെന്നും ഇത് തൊഴിലില്ലായ്മയുടെ തോത് 60% ഉയർത്തുമെന്നും അദ്ദേഹം പറയുന്നു. ഇത് സ്ഫോടനാത്മകമായിരിക്കും. ക്രമേണ അധ്വാനിക്കുന്ന വർഗം അതിശക്തിയായി ഭരണകൂട വ്യവസ്ഥയെ തന്നെ തട്ടിമാറ്റുമെന്നും അദ്ദേഹം വിശദീകരിക്കുന്നു. എന്നാൽ പിന്നീട് അത് മാറ്റി പറയുന്ന രീതിയിലാണ് സംസാരിച്ചത്. AI ഇങ്ങനെ മൂത്തു മൂത്തു വന്നാൽ മാർക്സിസത്തിന് എന്താണ് പ്രസക്തി എന്ന് സഖാക്കൾ ചോദിക്കുന്നുണ്ട്. എന്നാൽ അവിടെയും മാർക്സിസത്തിനാണ് പ്രസക്തി. മാർക്സും എംഗൽസും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയും പറഞ്ഞ മുതലാളിത്ത പ്രതിസന്ധി സമ്പന്നർ കൂടുതലും ദരിദ്രർ കൂടുതലും ആകുമെന്നുള്ളതാണ്. AI മുതലാളിത്തത്തിന്റെയും സാമ്രാജ്യത്വത്തിന്റെയും കയ്യിലാണ്. വിവിധ തലങ്ങളിൽ 60% മനുഷ്യരുടെ അധ്വാന ശേഷിയെ പൂർണ്ണമായും AI ഉപയോഗിച്ച് ഇല്ലായ്മ ചെയ്യും. ഈ 60% വാങ്ങൽ ശേഷിയുള്ള കമ്പോളത്തിലെ ക്രയവിക്രയ ശേഷിയുള്ള മനുഷ്യരില്ലാതാകും. മുതലാളിത്തമുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ആളില്ലാതെ വരും. സമ്പന്നനും അതിസമ്പന്നരായ വിഭാഗവും പാവപ്പെട്ടവരും തമ്മിലുള്ള വൈരുദ്ധ്യം കൂടി നിലവിലുള്ള ഭൗതിക സാഹചര്യത്തിൽ മൗലികമായ മാറ്റം വരും. സമ്പത്തിന്റെ വിഭജനമാണിത്. അതാണ് സോഷ്യലിസ്റ്റ് വിപ്ലവത്തിന്റെ അടിസ്ഥാനം എന്നൊക്കെയായിരുന്നു അന്ന് MV Govindan AI വിപ്ലവത്തെക്കുറിച്ച് തള്ളി പറഞ്ഞത്. ഏതായാലും ഇപ്പോൾ ഈ രണ്ടും കെട്ട നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന MV ഗോവിന്ദന്റെയും പാർട്ടിയുടെയും മുന്നിലേക്കാണ് EK Nayanar വീണ്ടും അവതരിച്ചിരിക്കുന്നത്.